ഞാനേ ഇന്നിങ്ങനെ വെറുതെ പുറത്തിറങ്ങിയപ്പം Sliema, മാൾട്ടയിൽ Sliema എന്ന് പറയുന്ന സ്ഥലമുണ്ട്. രണ്ടാള് ഇവിടെ കടലിങ്ങനെ ചെറിയൊരു മഴ ഉണ്ട് ഇവിടെ, മഴ. അപ്പൊ മഴേൻ്റെ സാധ്യത ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല തിരമാലകൾ വന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ വിശ്വം ഒന്ന് കാണിച്ചു തരാം. വേറെ ലെവല്, അടിപൊളി. കടലിങ്ങനെ ശോഭിച്ചിരിക്കുകയാണ്, ശോഭിച്ചിരിക്കുകയാണ് മക്കളെ, ശോഭിച്ചിരിക്കുകയാണ്. ഓക്കെ, ഞാനിടയ്ക്ക് ഇങ്ങനെ ഇതേപോലെ വൈകുന്നേരങ്ങൾ നടക്കാറിറങ്ങും. കുറച്ചൊക്കെ ഒരു രസമാണ്, ഒരു ശരീരത്തിനും നല്ലതാണ്. ഇവിടെ തണുപ്പല്ലേ, ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഒന്ന് വെള്ളം, വെള്ളം നല്ലോണം കുടിക്കണം. രണ്ട്, ഇതേപോലെ ശരീരം അനങ്ങണം എപ്പോഴേലൊക്കെ. മൂന്ന് എന്ന് പറഞ്ഞാൽ കുളിക്കണം. തമാശയല്ല, തണുപ്പായതുകൊണ്ട് നമ്മൾ കുളിക്കാൻ മടിക്കും. കുളിക്കാൻ മടിക്കുമ്പോൾ ശരീരം അങ്ങനെ ഉണങ്ങി കടിച്ചിങ്ങനെ ഇരിക്കും. ആ ഉണങ്ങി കടിച്ചിരിക്കുമ്പോൾ നമുക്ക് പല സിംറ്റംസും പ്രശ്നങ്ങളും വരാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വൃത്തിയിൽ കുളിച്ച് ശരീരമൊക്കെ ഒന്ന് അനക്കി വെള്ളമൊക്കെ നല്ലോണം കുടിച്ച് അങ്ങനെ നടന്നാലുള്ളൂ ഈ രാജ്യത്ത് നമ്മൾ എന്താ പറയുക ഒരു ഹെൽത്തി ലെവലാവുള്ളൂ. തണുപ്പായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് മടികൾ വരാൻ സാധ്യത കൂടുതൽ ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് ആ മടികളുടെ ബാക്കിൽ നമ്മളൊരിക്കലും പോകരുത്, ശ്രദ്ധിക്കുക. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, നമ്മളവിടെ വന്നതിന് ശേഷം മാൾട്ടയിൽ ഒരുപാട് ആൾക്കാർ അതേപോലെ പല രീതിയിൽ മരിച്ചു പോയിട്ടുണ്ട് ഈ മാൾട്ടയിൽ തന്നെ. ആ മരണത്തിൻ്റെയൊക്കെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് ശരിക്കും അറിയാൻ പറ്റില്ല. പക്ഷേ ക്ലൈമറ്റ് മാറി, നമ്മളെ ശരീരത്തിൻ്റെ ഘടന മാറി, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നതിന് ശേഷമാണ് ഈ ഒരു മരണം കേസൊക്കെ വരുന്നത്. അതുകൊണ്ട് എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കുക. ഇവിടെ ഉള്ളവർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഹെൽത്ത് ഭയങ്കരമാണ്, നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കേസാണ്. മാക്സിമം നമ്മൾ നടക്കുക, ശരീരം അനങ്ങുക, വെള്ളം നല്ലോണം കുടിക്കുക. നാട്ടിലത്തെ പോലെ മെഡിക്കൽ ഫീൽഡ് വ്യത്യാസമുണ്ട് ഇവിടെ. ആ ഒരു അപ്പോയിൻമെൻ്റ് എടുത്ത് നമുക്കൊരു പ്രത്യേക രോഗമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ വിചാരിച്ച പോലെ ഒന്നും നമുക്കിത് കിട്ടിയെന്ന് വരില്ല ചികിത്സ. എൻ്റെ ഫ്രണ്ട് ഇപ്പോൾ ഒരുത്തൻ നാട്ടിൽ പോയിട്ടുണ്ട്, അവൻ വരട്ടെ, നാട്ടിൽ നിന്ന് ഇപ്പോൾ വരാൻ നിൽക്കുന്നുണ്ടാവും. വന്നിട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, ഞാൻ പറഞ്ഞു തന്നെ എന്താ സംഭവിച്ചതെന്ന്. എന്തായാലും ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അവൻ ഇതേപോലെ ഡോക്ടറെ പോയി കണ്ടതാണ്. പക്ഷേ അവൻ പ്രശ്നങ്ങൾ കൂടിപ്പോയി, ഇഷ്യൂസ് കൂടിപ്പോയി, ഗുളിക കുടിച്ചത് ഓവറായി, ഡോസ് ഓവറായി, നാട്ടിൽ പോയി ഇഷ്യൂസായി. ഇപ്പോൾ നാട്ടിൽ നിന്ന് ചികിത്സ കഴിഞ്ഞിട്ട് നീറ്റായിട്ട് നാട്ടിലേക്ക് ഇങ്ങോട്ട് വരാൻ നിൽക്കുകയാണ്. അവനോട് പറഞ്ഞ് ബഷീർക്ക അവിടെ ഉള്ള ആൾക്കാരോട് പറയും, ഇങ്ങനെ ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ട്, മെഡിക്കൽ ഫീൽഡ് നമ്മളെ എന്താ പറയുക പല രീതിയിലും ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് നാട്ടിലത്തെ പോലത്തെ ചികിത്സയും കാര്യങ്ങളൊന്നും ഇവിടെ കിട്ടൂല, എല്ലാത്തിനും അപ്പോയിൻമെൻറ്റ് വേണ്ടി വരും. നോക്കി നിങ്ങൾ തകർത്ത് വരണം.
അത് നോക്കി. ഗുഡ്.
Yeah. Impressive. Well.
എന്റെ കാലൊക്കെ നിറഞ്ഞ് ആ കറുപ്പായി ചുവകാല. ഇവിടെ സ്ലീമിൽ തന്നെ അപ്പുറത്തൊരു ഏരിയ ഉണ്ട്. ഇത് കുറച്ചുകൂടി മഴ തുടങ്ങി കഴിഞ്ഞാല് ഒടുക്കത്തെ എന്താ പറയാ ദമ്മാവും. ഇതേപോലെ കാറ്റ് കണ്ടില്ലേ, ഒന്നൊന്നര കാറ്റാണ് വരിക. കാറ്റും വിത്ത് എന്താ പറയാ മഴയും, ഈ രണ്ട് സാധനം വന്നാ ഒരു രക്ഷയില്ല. നല്ല കാറ്റുണ്ട്, നല്ല കാറ്റുണ്ടെങ്കിൽ എങ്ങനെ കൊണ്ടുപോകും, ഇങ്ങനെ കൊണ്ടുപോകും തന്നെ ഇങ്ങോട്ട് സൈഡിലേക്ക്, ആ രീതിയിലെ കാറ്റ്. അതായത് തിരമാല പോന്നപ്പം മറ്റേ വേറെ ഏരിയ ഉണ്ട്, അവിടെ ഉണ്ട് ഇതേപോലെ.
ഞാൻ
അതൊരു ബീച്ച് പോലത്തെ ഏരിയ ആണ്. അവിടെ ഇതേപോലെ നല്ല കടല് അടിക്കുന്നുണ്ട്.
Cyberblade. Seek the light in darkness.
തണുപ്പുണ്ട്, മോശമല്ല, എന്നാലും ഓൾമോസ്റ്റ് നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ക്ലൈമറ്റാണ് മാൾട്ട.
ഇവിടുന്ന് അപ്പുറത്ത് പോയാൽ ഇറ്റലി, അതിൻ്റെ നേരത്തെ ഭാഗത്ത് പോയാൽ സ്വിറ്റ്സർലാൻഡ്, അതിൻ്റെ റൈറ്റിക്ക് പോയാൽ ഗ്രീസ്, താഴത്തേക്ക് ഇറങ്ങി കുറച്ചങ്ങോട്ട് പോയാൽ പോർച്ചുഗൽ, സ്പെയിന്, എന്തിനു പറയണേ മാൾട്ടൻ്റെ ബാക്കിൽ പോയാൽ ലിബിയ, പിന്നെ ആഫ്രിക്കൻ രാജ്യങ്ങൾ, അങ്ങനെ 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 പോകും. ഏതാണ്ട് Sliema, നമ്മൾ ശ്രീമയിലാണുള്ളത്. Sliema എന്ന് പറഞ്ഞാൽ ഈ ഒരു മാൾട്ടീത്തെ ഓൾമോസ്റ്റ് നല്ല ബെസ്റ്റ് പ്ലേസ് ആയി ബ്രോ, ഓൾമോസ്റ്റ് നല്ലൊരു ബെസ്റ്റ് പ്ലേസ് Sliema. എന്താ പറയുക, ആൾക്കാർ ഇത് നടക്കാൻ ഇറങ്ങുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ശ്രീമൻ്റെ ആ തല മുതൽ സെൻറ്റ് ജൂനിയൻസിൻ്റെ ആ അറ്റം വരെ ജനങ്ങൾ നടന്നിങ്ങനെ പോകും. അങ്ങനത്തെ ഒരു ഏരിയ ആണത്. എന്തായാലും ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ വരുന്നതും ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ സ്റ്റേ ചെയ്യുന്നതും പറ്റിയ ഒരു ഏരിയയാണ് നമ്മുടെ സ്വന്തം Sliema. നമ്മളിങ്ങനെ ഒഴിവായപ്പോൾ ഇങ്ങനെ നടന്നു, കുറേ വിശലൊക്കെ കണ്ടു. നല്ല വൃത്തിയുള്ള ക്ലൈമറ്റാണ്. എന്താ പറയുക, ഒന്നും പറയാല്ല, വേറെ ലെവല്. കാറ്റാണ് ഇവിടെ, പറഞ്ഞാലും ചിലപ്പോൾ മനസ്സിലാവില്ല. എന്തായാലും വിശദമായിട്ട് ഞാൻ മെഡിക്കലിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പോലെ അവനും വന്നിട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും okay, anyway thank you for watching. അടുത്തൊരു വീഡിയോയിൽ കാണാം. Mubashir ആണ്, bye.
I never thought that I would find someone that I can't resist. This might be as close to heaven as I will ever get. I see perfection.